ഹായ് കൂട്ടുകാരെ, അപ്പം ഗുഡ് മോർണിംഗ്, എല്ലാവർക്കും നമസ്കാരം. രാവിലത്തെ ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് കുറേ ലേറ്റായിട്ടാണ് ഞാൻ ഏറ്റത്. കുഞ്ഞിന് പനി ആയതുകൊണ്ട് അവൾ രാത്രിയിലൊക്കെ വഴക്കായിരുന്നു. അതുകൊണ്ട് രാവിലെ എഴുന്നേറ്റു. അപ്പോൾ രാവിലെ എഴുന്നേറ്റപ്പം ഇന്നലത്തെ കുറച്ച് മീൻകറിയുണ്ട്, പിന്നെ അട ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. അപ്പോൾ റവ കൊണ്ടുള്ള റവ ഇങ്ങനെ നമ്മൾ തേങ്ങയൊക്കെ ഇട്ട് ചൂടുവെള്ളത്തിൽ കുഴച്ചുണ്ടാക്കും. അങ്ങനെ അട ഉണ്ടാക്കി കഴിച്ചു. പിന്നെ ചേട്ടായി വന്നു മാർക്കറ്റിൽ പോയിട്ട്. അപ്പോൾ ചേട്ടായിക്ക് ചായയൊക്കെ എടുത്തു. അതിനുശേഷം എനിക്ക് കുറച്ച് തൂത്ത് വാരാനും തുടയ്ക്കാനും ഒക്കെ ഉണ്ടായിരുന്നു. തൂത്ത് ഞാൻ മുഴുവൻ വീട് മുഴുവൻ തൂത്തൊക്കെ വാരിയതിന് ശേഷം ഞാൻ ചൂല് കഴുകുവേ. ചൂല് കഴുകി വെച്ചു. അതിന് ശേഷം ബെഡ് വിരിയൊക്കെ നന്നായിട്ട് വിരിച്ചു. എന്നിട്ട് എനിക്ക് പെരയൊന്ന് തുടയ്ക്കണം, കുഞ്ഞുറക്കമാണേ. ആ ടൈമിൽ ചെയ്യാനാണ് ഞാൻ ശ്രമിക്കുന്നത്. അപ്പം അത്യാവശ്യം ഇപ്പം ഇന്ന് ഞാനിതെല്ലാം ചെയ്താലും നാളെ വീണ്ടും ഇതേ പരുവാകും. എല്ലാവരുടെയും കാര്യം ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും. നമ്മുടെയൊക്കെ ഇങ്ങനെ ആൾക്കാരും കുഞ്ഞുങ്ങളും ഒക്കെ ഉള്ളപ്പോൾ എന്നും വീട് ഇങ്ങനെ തന്നെയാകും. എന്നിട്ട് ഇത് ഞങ്ങളുടെ ബെഡ്റൂമിലെ സെറ്റിയൊക്കെയാണ്. അപ്പം ബെഡ്റൂമിലെ സെറ്റിക്ക് വിരി ഞാൻ കഴിഞ്ഞ ദിവസം കഴുകിയിട്ട് പിന്നെ വിരിച്ചില്ലായിരുന്നു. അതൊക്കെ ഇന്ന് വിരിച്ചു, എല്ലാം റെഡിയാക്കി. അതിനുശേഷം പെരയൊക്കെ തുടച്ചു. എല്ലാം തുടച്ചൊക്കെ കഴിഞ്ഞ് ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് ചെരുപ്പൊക്കെ കഴുകി ഞാൻ വീണ്ടും പെരയ്ക്കകത്ത് വരിക. അപ്പോഴത്തേനും കുഞ്ഞുണർന്നു. കൊച്ചു കുഞ്ഞിനെ എടുത്തുകൊണ്ട് ഇറങ്ങി വന്നു. അതിനുശേഷം കുളിക്കാതെ എനിക്ക് എടുക്കത്തില്ലായിരുന്നു, ദേഹത്തൊക്കെ വൃത്തികേടായിരുന്നു. അതിന് കുളിയൊക്കെ കഴിഞ്ഞിട്ട് കുഞ്ഞിനെ എടുത്ത് ഞാൻ അവളെ കുറച്ച് നേരം കളിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Like, share, comment, subscribe. Okay, bye, tata.